വെറ്റിലയുടെ സവിശേഷതകൾ. മഹാലക്ഷ്മി പ്രതീകമാണ് വെറ്റില. വെറ്റിലയും അടയ്ക്കയും മഹാലക്ഷ്മിയുടെ അംഗങ്ങളായാണ് കണക്കാക്കുന്നത്. ശുഭകാര്യങ്ങൾക്ക് വെറ്റിലയും അടയ്ക്കയും നൽകി സ്വീകരിച്ചാൽ കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കേടുപാടുകളില്ലാത്ത വാടാത്ത വെറ്റിലയാണ് മംഗളകർമ്മങ്ങൾക്കായി തിരഞ്ഞെടുക്കുന്നത്. വെറ്റിലയിൽ ത്രിമൂർത്തി സങ്കല്പം കുടികൊള്ളുന്നതായി പറയുന്നു. കൂടാതെ വെറ്റിലത്തുമ്പിൽ മഹാലക്ഷ്മിയും മധ്യത്തിൽ സരസ്വതിയും ഞെട്ടിൽ ജ്യേഷ്ഠ ഭഗവതിയും ഇടതുഭാഗത്ത് പാർവതി ദേവിയും വലതുഭാഗത്ത് ഭൂദേവതയും കുടികൊള്ളുന്നു. വെറ്റിലയുടെ അന്തർഭാഗത്ത് വിഷ്ണുവും പുറംഭാഗത്ത് ശിവനും തലയ്ക്കൽ ശുക്രനും കടയ്ക്കൽ ദേവേന്ദ്രനും പൂർവ്വഭാഗത്ത് കാമദേവനും സൂര്യനും സ്ഥിതി ചെയ്യുന്നതായാണ് സങ്കല്പം. ഹനുമാന് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലും വെറ്റിലമാലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. വെറ്റിലമാല അണിയിച്ച് ഹനുമാനെ പ്രാർത്ഥിച്ചാൽ ദോഷങ്ങൾ മാറി വിജയം നേടുമെന്നാണ് വിശ്വാസം. ദക്ഷിണ കൊടുക്കാനാണ് വെറ്റില കൂടുതലും ഉപയോഗിക്കുന്നത്. വെറ്റിലയും അടയ്ക്കയും ദ്രവ്യവും കൂട്ടി വെച്ചുള്ള ദക്ഷിണ ത്രിഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം എന്നിവയാണ് അവ. പൂജാതി കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും കഴിഞ്ഞ് ദക്ഷിണ നൽകുകയാണെങ്കിൽ വെറ്റിലയുടെ തുമ്പെ ദക്ഷിണ സ്വീകരിക്കുന്ന ആളിൻ്റെ നേരെ ആവണം. കാരണം കർമ്മസമർപ്പണം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് ആ വ്യക്തി വ്യക്തിയിലേക്ക് ചെല്ലുകയും ചെയ്ത കർമ്മങ്ങൾ മംഗളകരമാവുകയും ചെയ്യുന്നു. ക്ഷേത്രങ്ങളിലും കുടുംബങ്ങളിലും ദേവപ്രശ്നം നടത്തുമ്പോൾ ആദ്യം വെറ്റില നോക്കി ചില ജ്യോത്സ്യന്മാർ ലക്ഷണം പറയാറുണ്ട്. ഇങ്ങനെ നമ്മൾ കൊണ്ടുവരുന്ന വെറ്റിലയുടെ എണ്ണത്തെയും സ്വഭാവത്തെയും അടിസ്ഥാനമാക്കി ലക്ഷണങ്ങൾ കൂടുതലായി പറയുന്നതാണ് വെറ്റില ജ്യോതിഷം. വെറ്റിലയുടെ എണ്ണത്തിനനുസരിച്ചാണ് കണക്കുകൾ തയ്യാറാക്കുന്നത്. ഈ കണക്കുകൾക്ക് അവസാനം കിട്ടുന്ന സംഖ്യയ്ക്ക് അധിപനായി ഒരു ദേവതയും ആ സംഖ്യയുടെ ഫലവും വെറ്റിലയിൽ തെളിയുന്നു. വെറ്റില ജ്യോതിഷത്തിന് പേരുകേട്ട മനയാണ് പടിഞ്ഞാറപ്പാട്ടുമന. ഇവിടുത്തെ ഉപാസനമൂർത്തി വെറ്റക്കാരൻ എന്നറിയപ്പെടുന്നു. കിരാതമൂർത്തിയാണ്. മനയോട് ചേർന്നാണ് വെറ്റക്കാരൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. വെറ്റില ജ്യോതിഷത്തിന് പേരുകേട്ട മറ്റൊരിടം ചക്കുളത്തുകാവാണ്. മംഗല്യവസ്തുവാണ് വെറ്റില. വിവാഹം പോലുള്ള ചടങ്ങുകൾക്ക് വെറ്റിലയുടെ സ്ഥാനം വളരെ വലുതാണ്. കന്യാദാനം പോലുള്ള പവിത്രമായ ചടങ്ങിൽ വെറ്റിലയിലാണ് വധുവരന്മാരുടെ കൈകൾ കൂട്ടി യോജിപ്പിക്കുന്നത്. പണ്ട് ചില ഹൈന്ദവ ഹൈന്ദവ ഗൃഹങ്ങളിൽ വിവാഹശേഷം വധുവിൻ്റെ ഗൃഹപ്രവേശത്തിന് മുൻപായി വെറ്റില പറപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന സ്ത്രീ വെറ്റില കൊണ്ട് വധുവിൻ്റെ തലയിൽ വെച്ച് ഉഴിയുന്നതാണ് ഈ ചടങ്ങ്. സമൃദ്ധിയുടെ അടയാളമായി വെറ്റിലയെ കണക്കാക്കുന്നു. ശിവപാർവതിമാർ കൈലാസത്തിൽ മുളപ്പിച്ചെടുത്തൊരു സസ്യമാണ് വെറ്റില എന്നാണ് ഐതിഹ്യം. വെറ്റില പതിവായി കഴിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ശ്രീ ലളിത സഹസ്രനാമത്തിൽ ദേവിയെ താമ്പൂലപൂരിതമുഖി എന്നും വിശേഷിപ്പിക്കുന്നു. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ വെറ്റില വീട്ടിൽ നട്ടുപരിപാലിക്കുന്നതും ഉത്തമമാണ്. പ്രത്യേകിച്ചും ഭവനത്തിൻ്റെ തെക്കു പടിഞ്ഞാറേ കോണായ കന്നിമൂലയിൽ വെറ്റില ചെടിയുടെ പരിസരം ശുദ്ധിയായി സൂക്ഷിക്കണം. സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ വെറ്റില നട്ടുപരിപാലിക്കുന്നതിലൂടെ ഭവനത്തിൽ ഐശ്വര്യവും കളിയും കളിയാടുമെന്നാണ് വിശ്വാസം. എല്ലാ മാസത്തിലെയും പൗർണമി ദിനത്തിൽ പ്രധാന വാതിലിന് മുകളിൽ വെറ്റിലകൾ ചേർത്ത് മാലയാക്കി തോരണമിടുന്നത് വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ ഉത്തമമാണ്. ശനിയാഴ്ച തോറും ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലകൾ സമർപ്പിക്കുന്നത് ശനിദോഷ ശാന്തിക്കും ആഗ്രഹ സാഫല്യത്തിനും തൊഴിൽ ക്ലേശ പരിഹാരത്തിനും ഉത്തമമാണ്.